അറബികള് ആ കാലത്ത് പറഞ്ഞു ചില ആളുകളെ, ഖുർആൻ അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് ഇറങ്ങിയൊന്നുമല്ല, ദൈവിക ഗ്രന്ഥമൊന്നുമല്ല, അത് മുഹമ്മദ് എവിടെ നിന്നൊക്കെ തൗറാത്തിൽ നിന്ന് ഇഞ്ചിയിൽ നിന്നൊക്കെ കോപ്പി അടിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു പുസ്തകമാണ്. മുഹമ്മദിന്റെ കൂടെയുള്ള പല ആളുകൾക്കും അക്ഷരാഭ്യാസമുണ്ട്, അവരുടെയൊക്കെ സഹായത്തോടെ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു. ഇതിലേറെ വലിയൊരു ആരോപണം വേറെ ഉണ്ടോ? പക്ഷേ ആ ആരോപണത്തെ ഖുർആൻ എങ്ങനെയാണ് നേരിട്ട് ആ പറഞ്ഞ ആളെങ്ങോട്ട് പിടിച്ചോണ്ട് വരുമെന്ന് പറഞ്ഞോ? പറഞ്ഞോ? അവന്റെ കയ്യും കാലൊക്കെ വെട്ടുമെന്ന് പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. ഒറ്റ വാക്ക്, ഇത് പഠിച്ചവന്റെ അടുത്ത് നിന്ന് ഉള്ളതല്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? ആണോ? എന്നാ ഇതുപോലെ ഒന്ന് കൊണ്ടുവരൂ. ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദഊ ശുഹദാഅക്കും. നിങ്ങൾ വിളിക്കേണ്ട എല്ലാവരെയും വിളിച്ചോളൂ. എന്നിട്ട് ഇതേപോലെ ഒന്ന്, മുഴുവനായിട്ടൊന്നും വേണ്ട, ഒരു സൂറത്ത്, ഒരധ്യായം ഇതേപോലത്തെ ഒന്ന് കൊണ്ടുവരാൻ പറ്റുമോ? അല്ലാന്ന് പറഞ്ഞാൽ പോരല്ലോ, നിങ്ങൾ ഇതേപോലത്തെ ഒന്ന് കൊണ്ടുവന്നൂടെ?